ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്കൊന്നൊരു നല്ലൊരു വീഡിയോ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇതിൽ 30 സെന്റ് സ്ഥലം, 30 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമും, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ, ഒന്ന് ഓപ്പൺ, അങ്ങനെ 3 ബാത്റൂം അടങ്ങിയ കിണറും നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ, നല്ലൊരു വീടാണ്. ഓക്കെ, പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതെവിടെ സ്ഥലം എന്ന് ഫസ്റ്റ് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയിലാണ്. നമ്മുടെ ഉമ്മനഴി കോങ്ങാട് പോകുമ്പോൾ ഉമ്മനഴി, പ്ലാപ്പറ്റ, ഉമ്മനഴി എന്നൊക്കെ പറയും. ആ ഭാഗത്താണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊക്കെ ഒരു 50 മീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിക്കുള്ള ദൂരം കേട്ടോ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കിണറൊക്കെ ഫുള്ളായി കിടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം പറമ്പ് കാറ്റഗറിയിലാണ് പറയുന്നത്. 30 സെന്റും പറമ്പാണ്. ഓക്കെ, അപ്പോൾ വീടിന് 3 ബെഡ്റൂമുകളുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒന്ന് കോമൺ ആയി കൊടുത്തിട്ടുണ്ട് അകത്ത്, ഒരു ബാത്റൂം പുറത്ത് ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. മുകളിൽ റൂഫിങ് ചെയ്തിട്ട് ഭദ്രാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിലൊരു ഷെഡ്, വിറകിനൊക്കെ ഷെഡൊക്കെ ആക്കി നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം കൂടാതെ പുറകിലൊരു 10-70 കവുങ്ങുകളുണ്ട്, ഒരു 10-15 തെങ്ങുകളുണ്ട്. ഓക്കെ, എല്ലാം കൂടി ചേർന്ന പുറകിലേക്ക് കുറച്ച് സ്ഥലം ഏകദേശം ഒരു 10 സെന്റിൽ മുതലാണ് മുന്നിലേക്ക് നിൽക്കുക. ബാക്കി 20 സെന്റ് സ്ഥലം പുറകിലോട്ട് ഫ്രീ ആയി കിടക്കുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല തെങ്ങ് തൈകളും അതുപോലെ കായ്ക്കുന്ന തെങ്ങുകൾ, കവുങ്ങ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം പറമ്പ് കാറ്റഗറിയാണ്. നമുക്ക് വീടൊക്കെ എടുത്തിട്ട് ഒരു വഴി, ചെറിയ വഴി കൊടുത്തിട്ട് പുറകിലൊക്കെ ഒരു വീട് വെച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ 2 വീടായിട്ട് ഉപയോഗിക്കുക. കാരണം 30 സെന്റ് സ്ഥലം കിടക്കുന്നുണ്ട്. ഓക്കെ, അത് നല്ല പച്ചപ്പായി കിടക്കുന്നുണ്ട് കേട്ടോ. വെള്ള സൗകര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വഴി സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ. അപ്പോൾ ഈ 30 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാം, അതിന്റെ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. Okay, thank you.